അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. Hello guys, welcome back to our family. അപ്പൊ ഇന്നെന്താ നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നാടൻ രീതിയിൽ നമ്മുടെ ചിക്കൻ പൊരിച്ചെടുക്കുക എന്നുള്ളതാണ്. ചിക്കൻ കറിയും ഉണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ ചിക്കൻ ഫ്രൈ ആണ് ചെയ്യാൻ പോണത്. അതിനായിട്ട് നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ നമ്മൾ ചിക്കൻ തയ്യാറാക്കുന്നത് അതുപോലെ തന്നെയാണ് ഇത് ചെയ്യണത്. മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിപ്പൊടി. ഇനി നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് ചിക്കൻ മസാല. അപ്പൊ നമ്മൾ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കുറച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, നമ്മൾ അത് മറന്നുപോയി. കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളിതിൽ ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇത്ര തന്നെ മസാലകളെ ചേർക്കുന്നുള്ളൂ. അതിനുശേഷം ഒരു അരമണിക്കൂർ ഇതിനെ വെക്കണം. അതിന്റെ മസാലകളെല്ലാം കൂടി പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത്. എല്ലാവർക്കും ചിക്കനൊക്കെ വെക്കാനും ഇതുപോലെയൊക്കെ അറിയാം. ഞാൻ ഇങ്ങനെയാണ് ചിക്കൻ വെക്കുന്നതെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലോ വെക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മുടെ ചിക്കൻ ദാ നമ്മൾ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടച്ചു വെക്കണം. അപ്പൊ നമ്മുടെ ചാനലെല്ലാം എല്ലാ അല്ല ചാനലിലെ വീഡിയോസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള കുട്ടി കുട്ടി വീഡിയോസ് ആയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. അപ്പൊ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് നേരെ ചിക്കൻ കറി വെക്കാൻ നോക്ക് ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോകാം. അത് കഴിഞ്ഞിട്ട് ചിക്കൻ കറി വെച്ചതിന് ശേഷം നമുക്കിത് അപ്പോഴത്തേക്കും ഇത് ഒരു ഒന്ന് സെറ്റായി വരും. അതിനുശേഷം ഇത് പൊരിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ചിക്കൻ കറി വെക്കാൻ പോവുകയാണേ. അതിനായിട്ട് നമ്മളൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് കടുക് പൊട്ടിക്കണം.
എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കടുകെല്ലാം പൊട്ടി. ഇനി നമുക്ക് കറിവേപ്പില ഇപ്പൊ ചേർക്കണ്ട, കാരണം എന്താണെന്നറിയാമോ, അത് മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞു പോകും. കരിഞ്ഞു മാത്രമല്ല ഒരു ഇതായി പോകും. അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ഇട്ടതിന് ശേഷം കറിവേപ്പില ഇടാം. അപ്പൊ ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഒരു രണ്ട് കിലോ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുവാണ്. ഞാൻ അടുപ്പിൽ വെക്കുന്നത് കൊണ്ടേ കുറച്ച് പുകയൊക്കെ വരാൻ സാധ്യതയുണ്ട്. വീഡിയോയിൽ കുറച്ച് പുകയെല്ലാം കാണും. അപ്പം ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ, ചെറിയ തോതിലുള്ള പുകയെല്ലാം കാണും. പിന്നെ വിറകും ഈ തൊണ്ടില്ലേ, നമ്മളെ തേങ്ങയുടെ തൊണ്ട്, തൊണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ അല്ലേ, ആ തൊണ്ടൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം പുകയൊക്കെ കാണും. അപ്പൊ നമ്മള് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. എപ്പോഴും നമ്മൾ കറി വെക്കുമ്പോ അടുപ്പത്തൊക്കെ വെക്കുമ്പോ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഗ്യാസിൽ അടുപ്പില്ലാത്തവർക്ക് ഇപ്പം ഗ്യാസിലും വെക്കാം, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അടുപ്പിൽ വെച്ച് കഴിക്കുന്ന ആ ഒരു കറികൾക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് കഴിക്കുന്നവർക്ക് മനസ്സിലാകും. കഴിക്കാത്തവർ അടുപ്പിൽ വെച്ചുള്ളത് കഴിക്കുമ്പോ അത് പെട്ടെന്ന് പിടികിട്ടും ആ ഒരു ടേസ്റ്റ് വ്യത്യാസം. അപ്പൊ നമ്മുടെ ചിക്കൻ കറിക്കുള്ള ഉള്ളി ഉള്ളിയല്ലേ സവാള, നമ്മൾ ഞാൻ ഇട്ടിരിക്കുന്നത് ഇത് ചെറിയ സവാളയാണ് കേട്ടോ, വലിയ സവാള അല്ല, ചെറിയ സവാള. അപ്പൊ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതിന് മുന്നേ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സവാള നന്നായിട്ട് വയ പെട്ടെന്ന് നല്ല വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്ന അറിയുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. ഇനി നമ്മള് ഒരു രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുവാണേ. മിക്സ് ചെയ്യുക.
പിന്നെ ഇതിവിടെ കിടന്നൊന്ന് വേകട്ടെ. വെന്തതിന് ശേഷം നമുക്ക് മസാലകളെല്ലാം ചേർക്കാം. അത്യാവശ്യം നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ച് വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് മസാല കൂട്ടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിന് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ നോർമൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഇടുന്നുള്ളൂ. ഇനി നമ്മുടെ ഗരം മസാല, വീട്ടിൽ തന്നെ പൊടിച്ച കുറച്ച് ഗരം മസാല, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്നും കൂടി മിക്സ് ചെയ്യാം. ഒരു അഞ്ച് പത്ത് പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഇങ്ങനെ അടച്ചു വെച്ചൊന്ന് വേവിച്ചു കൊടുക്കാം. അടപ്പ് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമുക്കിനി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം.
നമ്മുടെ ചിക്കൻ ഇവിടെ നിന്നാവട്ടെ. നമുക്ക് അടുത്ത അടുപ്പിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം. ഓക്കെ, നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പുക വേണം. നമുക്ക് ഒരടുപ്പിൽ ചിക്കൻ കറി, ഒരടുപ്പിൽ നമ്മുടെ ഫ്രൈയും ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, പുക ആയതുകൊണ്ടാണ് ഫുള്ളായിട്ട് എടുക്കാത്ത കേട്ടോ. അതാ ഈ ഇതൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ച് പുക വരും, അതുകൊണ്ടാണ്. ചിക്കൻ കറി ഞാൻ തുറന്ന് കാണിക്കാം. ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഫ്രൈ അവിടെ ആകുന്നുണ്ട്. മറിച്ചിട്ട് കൊടുക്കണം. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടില്ലെങ്കിൽ ഒരു സൈഡ് മാത്രം നന്നായിട്ട് വേവും, ഒരു സൈഡ് വേവും. അതവിടെ ഇരുന്നാവട്ടെ. അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ ചിക്കൻ പൊരിച്ചത് സൂപ്പർ ആയിട്ടുണ്ട് കണ്ടാ. ഓ, തവി ഇങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ. ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ എണ്ണയെല്ലാം അങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമ്മൾ കഴിക്കാൻ പോവാണേ. ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching. Bye.